ഹലോ, എല്ലാവരും ഒരുപാട് നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി കിളിർക്കാതെ വരിക, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ധാരാളമായിട്ട് മുടി കൊഴിച്ചിൽ വരാറുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവർക്കും വരാറുണ്ട്. അപ്പോൾ ഈ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് മുടി കൊഴിച്ചിൽ വരാറുണ്ട്, അതുപോലെ തന്നെ അകാല നര വരാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. മെയിനായിട്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂ, നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ചെമ്പരത്തിപ്പൂ അല്ലേ. അതിൻ്റെ പൂവും അതിൻ്റെ ഇലയൊക്കെ ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ എപ്പോഴും 5 ഇതളുടെ ചെമ്പരത്തിപ്പൂവാണ് നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഹെയർ ഓയിൽ ഉണ്ടാക്കാനോ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത്, കറിവേപ്പില വേണം, അതുപോലെ തന്നെ തുളസിയില വേണം, പിന്നെ നമ്മുടെ മൈലാഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ കയ്യൂന്നി. കയ്യൂന്നി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചില ഏരിയയിൽ കയ്യൂന്നി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഇതിൻ്റെ പൗഡർ നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അത് യൂസ് ചെയ്താലും മതി കേട്ടോ. ഇത് നമ്മുടെ കറിവേപ്പിലയും നമ്മുടെ മൈലാഞ്ചിയും തുളസിയും കയ്യൂന്നിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഗുണം കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചാണ് എടുക്കുന്നത്. അപ്പം ഈ സമയത്ത് നമുക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതുകൂടി ആ കറ്റാർവാഴയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഇട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. മുടി വളർച്ചയ്ക്കും നമ്മുടെ തലയിൽ സ്കാൽപ്പിലുണ്ടാകുന്ന ഈ ഡാൻഡ്രഫ് മൂലം ഉണ്ടാകുന്ന കുരുക്കൾ മാറാനും ചൊറിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ലിക്വിഡ് കൂടെ നമുക്ക് വേണ്ടേ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് 2 സ്പൂണ് തേയിലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഒരു 5-10 മിനിറ്റ് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തിളച്ചതിന് ശേഷം ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല ഗ്രോത്തിൽ കിളിച്ചു വരാനും അകാല നര മാറ്റിയെടുക്കാനും നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ അല്ലെങ്കിൽ കുരുക്കൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് പനിക്കൂർക്കയുടെ നമ്മുടെ ഞവരയില ഉണ്ടല്ലോ, അതിൻ്റെ ഒരു നീരൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കോൾഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ സാറ്റർഡേ സൺഡേ കുഞ്ഞുങ്ങൾ ഫ്രീ ആവുന്ന ടൈമിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ അകാല നര വരാതിരിക്കാനും മുടി പൊഴിയാതിരിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ.
ഈ പാക്ക് അരച്ചതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടിയിൽ ആക്കിയിട്ട് നമ്മൾ തലേ ദിവസം വെച്ചേക്കണം. പിറ്റേ ദിവസം നമ്മൾ വൈകിട്ട് കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. മുടി കറക്കാനും ഒക്കെ സഹായിക്കും. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നെല്ലിക്ക പൗഡർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഉണ്ടെങ്കിലോ അതൊക്കെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും അതായത് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മൾ എണ്ണ കാച്ചാറുണ്ടല്ലേ. അപ്പോൾ ഇതിനേക്കാൾ എണ്ണ കാച്ചുന്നതിനേക്കാളും ഒക്കെ നല്ലത് ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 100% റിസൾട്ടാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay friends.